കുറ്റിക്കുരുമുളക് Bush Pepper എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ എൻ്റെ മുറ്റത്ത് 10-15 കുറ്റിക്കുരുമുളകുകളെ സംരക്ഷിച്ചു വരുന്നുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന വാവട്ടമുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറുകളാണ്. ഇതിന് ഏതാണ്ട് ഒരു 24 ഇഞ്ച് വാവട്ടവും ഒരു 16 ഇഞ്ച് പൊക്കമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ധാരാളം മണ്ണ് നമുക്കിതിനകത്ത് സംഭരിക്കാൻ പറ്റും. കുറ്റിക്കുരുമുളകിന് കൂടുതലായിട്ട് നമുക്ക് മണ്ണ് ആവശ്യമാണ്. വളരുന്നതനുസരിച്ച് മണ്ണ് ഇട്ട് കൊടുക്കണം. അതിനാൽ ആദ്യം നമ്മൾ പകുതി മാത്രമേ മണ്ണ് നിറയ്ക്കാവുള്ളൂ. ഇത് വളരുന്നതനുസരിച്ച് ഇതിൻ്റെ പുതിയ പുതിയ മുട്ടുകൾ വരും. ആ മുട്ടുകൾ നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ മുട്ടുകളിൽ നിന്ന് പുതിയ വേരുകൾ വരികയും അതിനാൽ നമുക്ക് കൂടുതൽ ശക്തിയിൽ ഈ ചെടി വളരാനായിട്ട് സാധിക്കുകയും ചെയ്യും. എനിക്ക് ഏതാണ്ട് 1.5 വർഷം മുമ്പ് ഈ കുറ്റിക്കുരുമുളക് നമ്മുടെ കൃഷിഭവൻ്റെ പഞ്ചായത്തിൻ്റെ സ്കീമിൽപ്പെടുത്തിയാണ് അവർ തരുന്നത്. അത് ചെറിയ കൂടകളിൽ ജസ്റ്റ് ഒന്നോ രണ്ടോ ഇലകളുള്ള ചെടികളാണ് എനിക്ക് ലഭിച്ചത്. ഞാൻ അവനെ ഇങ്ങനെ ഈ പാത്രങ്ങളിൽ, വലിയ പാത്രങ്ങളിലേക്ക് മാറ്റുകയും അതിൽ നിങ്ങൾക്കിപ്പോൾ കാണാം. ഞാൻ ഇത് കണ്ട കുരുമുളകിൻ്റെ ഓരോ മൂപ്പുള്ളതാണ്. ഇത് ഓരോ സീസണിലും കായ്ക്കുന്നതാണ്. കുറ്റിക്കുരുമുളകിന് കായ്ക്കാൻ പ്രത്യേക സീസണില്ല. ഇത് എല്ലാ സീസണിലും കായ്ച്ചുകൊണ്ടിരിക്കും. ഇതിന് നന ആവശ്യമാണ്. കുരുമുളകിൻ്റെ പരാഗണം നടക്കുന്നത് വെള്ളത്തിലൂടെയാണ്. അപ്പോൾ മഴക്കാലത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സാധാരണ ഇത് നാച്ചുറലായിട്ട് തന്നെ ഇതിൻ്റെ പരാഗണം നടക്കും. ഇനി ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് ഇതിന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാനും സാധിക്കുന്നതാണ്. കുറ്റിക്കുരുമുളക് നമ്മുടെ തൊടികളിൽ മുറ്റത്തൊക്കെ നിൽക്കുന്നതിനാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കാണാം. ഇപ്പോൾ ഇത് ഏറ്റവും ഇളവനായിട്ടുള്ളതും മൂപ്പ് കൂടിയത് ഇവിടെയുണ്ട്. അതിനാൽ പഴുത്തതുണ്ട്. ഇതെല്ലാം ഏതാണ്ട് 3 മാസം കൊണ്ട് ഉണ്ടായ കുരുമുളകിൻ്റെ ഇതാണ് ഈ കാണുന്നത്. ഇത് പഴുത്തു. ഇത് ഞാനിപ്പോൾ പറിക്കും. ഇത് വീണ്ടും വേറെ ഒരു ഇതും കൂടെ കോത്തലും കൂടെ എനിക്ക് കിട്ടി, അത് പറിച്ചു. മൂന്നാമത് ഒരെണ്ണം കൂടെ ഈ ചെടിയിലുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ ഓരോ സീസണിൽ ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിച്ചുകൊണ്ടേയിരിക്കും. വേനൽക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ടെങ്കിൽ വേനൽക്കും ഈ കുറ്റിക്കുരുമുളക് കായ്ക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ പറിച്ചെടുത്ത കുരുമുളക് ഞാൻ അലുമിനിയം ഡിഷുകളിൽ ഇട്ട് വെയിലത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഉണങ്ങിയ കുരുമുളകുണ്ട്. അതുപോലെ തന്നെ ഇന്ന് കൊണ്ടുപോയി ഞാൻ ഇട്ടതുണ്ട് ഇതിനകത്ത്. ഈ കാണുന്നത് ഒരാഴ്ച മുമ്പ് ഞാൻ പറിച്ച് ഇതിനകത്ത് ഇട്ടിരിക്കുന്നതാണ്.
ഇത് അതിന് മുമ്പ് പറിച്ചാണ് ഈ കുറച്ചുകൂടെ കറുപ്പ് നിറത്തിൽ കാണുന്നത്. അതിൻ്റെ മുന്നിലത്തെ ആഴ്ച പറിച്ചാണ് ഇത്. അതിനു മുമ്പ് ഞാൻ പറിച്ച് ഇവിടെ ഇട്ട് ഏതാണ്ട് ഉണക്കായി തുടങ്ങി. ഇങ്ങനെ ഇത് ഉണങ്ങുന്നതനുസരിച്ച് ഞാനിതിനെ എടുത്ത് ടിന്നുകളിലിട്ട് സൂക്ഷിച്ച് വെക്കും. ഇതാണ് എൻ്റെ കുരുമുളക് ചെടികൾ. ഇത് ഉയരം കൂടിയ 16 ഇഞ്ച് വട്ടമുള്ള വാവട്ടമുള്ള ചെടിയാണ്. ഇത് 24 ഇഞ്ച് വാവട്ടമുള്ള 16 ഇഞ്ച് ഉയരമുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളാണ്. ഇതിനകത്ത് ഞാൻ പകുതി മണ്ണേ ആദ്യം നിറച്ചിട്ടുള്ളൂ. ഇനി ഈ ഓരോ മുട്ടും വരെ ഇനി ഞാൻ മണ്ണ് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് കുറച്ചുകൂടെ ശക്തിയായിട്ട് തഴച്ചു വളരും. ഇനി ഇതിൻ്റെ കമ്പിൽ നിന്ന് നമുക്കെങ്ങനെ പുതിയ ചെടിച്ചട്ടിയിലേക്ക് ഇതിനെ മാറ്റാം എന്നതിനെപ്പറ്റി ഞാൻ പറയാം. ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു കമ്പ് നമ്മൾ മുറിച്ചെടുക്കും. മുറിച്ചെടുത്ത കമ്പുകൾ നമ്മൾ പിന്നെ അതിൻ്റെ മൂപ്പുള്ള ഇലകളെല്ലാം
ഒറ്റ ഇല
അരിഞ്ഞ് ചെറുതായിട്ട് കണ്ടിച്ച് കളയണം. കണ്ടിക്കുമ്പോൾ തണ്ടിൽ കത്തി കൊള്ളാതെ നോക്കണം, ഇല്ലേ കൈ കൊണ്ട് തന്നെ അടർത്തി കളയാം. ഇതിൻ്റെ ഏറ്റവും മുകളിലുള്ള ഏറ്റവും ആ കൂമ്പല മാത്രം നിർത്തുകയാണ് നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ളത്.
ഒറ്റ ഇല
അതിനുകൂടെ ചിലപ്പോൾ ഒന്നോ രണ്ടോ
നല്ല മൂത്ത ഇല
കുരുമുളകും കാണും. അത് കളയേണ്ട ആവശ്യമില്ല.
മൂത്ത
മൂത്തതുണ്ടെങ്കിൽ നമുക്ക് പറിച്ചെടുക്കാം.
അത് ഇനി മൂത്ത ഇല
അത് നഷ്ടപ്പെടുത്താതെ പറിച്ചെടുക്കാം. ചെറിയതാണെങ്കിൽ അത് ചിലപ്പോൾ അവിടെ നിന്ന് മൂത്ത് പോവും, ഇല്ല പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് ഇതിന് വേര് പിടിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു കോമ്പൗണ്ടാണ്, റൂട്ടെക്സ് എന്നാണ് അതിൻ്റെ പേര്. റൂടെക്സിൻ്റെ 3 ക്വാളിറ്റി ഉണ്ട്. അതിൻ്റെ ഒന്നാം ക്വാളിറ്റി, രണ്ടാം ക്വാളിറ്റി, മൂന്നാം ക്വാളിറ്റി. ഇതിലേക്ക് നമ്മൾ കണ്ടിച്ച തണ്ടിൻ്റെ അറ്റം ഏതാണ്ട് ഒരു ഇഞ്ചോളം വരത്തക്ക രീതിയിൽ മുക്കി കൊടുത്താൽ മതി. ഇതിൽ ഉണങ്ങിയിരിക്കുന്ന കമ്പായതിനാൽ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനാൽ ഇതിനെ ഞാൻ അല്പം നനച്ചു. നനച്ചതിന് ശേഷം വീണ്ടും അതിലേക്ക് മുക്കിയപ്പോൾ നിങ്ങൾക്ക് കാണാം, അതിൽ ഏതാണ്ട് ഒരു ഇഞ്ചോളം പൊക്കത്തിൽ നനവ് ഉള്ള ഭാഗം മൊത്തത്തിലത് പിടിച്ചു.
പിന്നെ
അപ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെ കുഴിയിലേക്ക് എടുത്ത കുഴിയിലേക്ക് വെക്കാൻ സാധിക്കും. നേരത്തെ എടുത്ത ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് താഴ്ചയുള്ള കുഴിയാണ്. അതിനകത്തൊരു കുഞ്ഞു കുഴിയും കൂടി എടുത്ത് അതിനുള്ളിലേക്ക് ഇതിൻ്റെ തണ്ട് അധികം പോറലോ ചതവോ പറ്റാതെ തന്നെ ഇത് ഉള്ളിലേക്ക് വെച്ച് മണ്ണ് കൊണ്ട് അമക്കി വെച്ചാൽ ഏതാണ്ട് ഒരു 15 ദിവസം കഴിയുമ്പോൾ ഇതിന് പുതിയ നാമ്പ് വരികയും അതോടുകൂടി ഇതിൻ്റെ വളർച്ച തുടങ്ങുകയും ചെയ്യും.
എന്നാ നട്ടിട്ടോ തള്ളിപ്പോയി.
ഇത് മറ്റൊരു കമ്പ് ഞാൻ എടുത്താണ്. അതിനും നിറച്ച് കുരുമുളകുണ്ട്. അത് സാരമാക്കണ്ട, അത് നമുക്ക് വീണ്ടും പിന്നീട് അത് നമുക്ക് പറിച്ചെടുക്കാൻ സാധിക്കും. ഇതിപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ തന്നെ മറ്റൊരു ഇതും കൂടെ നടാനാണ് നിൽക്കുന്നത്. എത്ര വേണമെങ്കിലും നമുക്ക് നടാം. പക്ഷേ അധികം കൂടിക്കഴിഞ്ഞാൽ മണ്ണിൽ ഇതിൻ്റെ വേരുകൾ ഓട്ടം കിട്ടാതെ വരും, വളർച്ച കുറയും. അതിനാൽ ഒന്നോ രണ്ടോ കമ്പുകൾ മാത്രം മുഴുത്ത പാത്രത്തിൽ നട്ടാൽ മതി. ചെറിയ പാത്രമാണെങ്കിൽ ഒരെണ്ണം നട്ടാൽ മതി. ഇത് ഏതാണ്ട് ഒരു 15-20 ദിവസം കൊണ്ട് പുതിയ ഇലകൾ വരികയും പിന്നീട് അത് കുരുമുളക് കായ്ക്കുകയും ചെയ്യുന്നതാണ്. ഇതുപോലെ ഞാനിന്ന് 3 തണ്ടുകൾ ഞാൻ ഇതിൽ നിന്ന് വെട്ടിയെടുത്തു. അതാണ് ഈ കാണുന്ന 2 തണ്ടുകൾ, വെട്ടിയെടുത്ത തണ്ടുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം അടർത്തി ഞാൻ ഇതിൻ്റെ പരിപാലനം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു കൊല്ലത്തോളമായി. ഒരു കൊല്ലം കൊണ്ട് ഞാൻ 1 കിലോ കുരുമുളക് ഇപ്പോൾ ഉണങ്ങി വെച്ച് കഴിഞ്ഞു. കുരുമുളകിന് 700 രൂപ വിലയുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എനിക്ക് തോന്നുന്നത് 2-3 വർഷം കൊണ്ട് ഒരു 5-6 കിലോ കുരുമുളക് ഞാൻ ഇതിനകത്ത് പറിച്ചെടുക്കും, ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ. ഇത് ഞാൻ അവസാനം വേറൊരു ചട്ടിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഞാൻ ഇക്കൊല്ലം ഇത് കൂടുതലായിട്ട് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി Poonjarkurian.